ഹലോ സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്. യു കെയിലെ വിവാഹം മുടക്കികളായ മാർ സ്രാമ്പിക്കലും കൂരിയായും അവിടുത്തെ അൽമായ ഫോറം അൽമായ ഫോറവുമായി ചർച്ചകൾ നടത്തി. ഇന്നലെ പതിനേഴാം തീയതി രണ്ട് മണി തുടങ്ങി മൂന്ന് മൂന്നര മണിക്കൂറോളം നീണ്ടു നിന്നു. അതിൻ്റെ അകത്ത് എന്താണ് റിസൾട്ട് ഉണ്ടായത്, അതിൻ്റെ അകത്ത് എന്താണ് ഒരു സമവായം ഉണ്ടായത് എന്നതിനെ ചൊല്ലി ഒരു മിക്സഡ് സിഗ്നലാണ്, വ്യക്തത ഒന്നുമില്ല. ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്, ഡാരൻ്റെ കാര്യത്തിൽ, അതായത് ഈ കല്യാണം മുടക്കപ്പെട്ട അതിന് അതിന് ഇരയായ ഡാരനോടോ അവരുടെ കുടുംബത്തോടോ മാപ്പ് പറയാനായിട്ട് സ്രാമ്പിക്കൽ റെഡിയല്ല. പക്ഷെ പാകപ്പിഴ പറ്റി, തെറ്റ് പറ്റി എന്ന് അദ്ദേഹം അൽമായ ഫോറത്തിൽ അഡ്മിറ്റ്, ഈ ചർച്ചയിൽ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ക്ഷമ പറയാൻ അദ്ദേഹം തയ്യാറല്ല. അതിനകത്ത് എനിക്ക് യാതൊരു അത്ഭുതവുമില്ല. ഏത് കാലത്ത് എന്ന് ഒരു സീറോ മലബാർ മെത്രാൻ അൽമായരോട് ക്ഷമ ചോദിച്ചിരിക്കുന്ന ഒരു ചരിത്രം ഉണ്ടോ? ഇല്ല, ഇല്ല, അതൊരിക്കലുമില്ല. പിന്നെ ബാക്കിയുള്ള സംഗതികൾ മീറ്റിങ്ങിൻ്റെ മിന്യൂട്ട്സ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നോക്കിയിട്ട് it is looks good, looks good. അതായത് പറഞ്ഞിരിക്കുന്നത് മെയിനായിട്ട് ഇതുപോലെ വിവാഹം മുടക്കുന്നു അല്ലെങ്കിൽ കുദാശ മുടക്കുന്ന ഒരു സിറ്റുവേഷൻ ഇനി ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ നിർബന്ധിത പണപ്പിരിവ് ഉണ്ടാകുകയില്ല. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ഒപ്പുവെക്കുകയോ ഒരു തീരുമാനം ഉണ്ടാകുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു സർക്കുലർ ഇറക്കി അറിയിക്കും എന്നാണ്. ഇത് വേറെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന സമവായ ചർച്ചകളുടെ ഒരു തനിക്കോപ്പി, സെയിം പ്ലേ ബുക്ക്. ആ പ്ലേ ബുക്കിൽ നിന്നൊരു പേജ് ഇവർ കടമെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്ത് ചർച്ചയിലായാലും ഒരു രാജ്യാന്തര കരാറിലായാലും ഒരു ചർച്ചയുടെ മിന്യൂട്ട്സ് ഉണ്ടെങ്കിൽ ആ മിന്യൂട്ട്സിൽ രണ്ട് കൂട്ടരും ഒപ്പിടും. കാരണം ഡിക്ലറേഷൻ ഫൈനൽ പ്രഖ്യാപനം വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് മാറ്റമൊന്നും വരുത്തിയില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഈ ബന്ധപ്പെട്ട കക്ഷികൾ ഈ മിന്യൂട്ട്സിൽ ഇനീഷ്യൽ ചെയ്യുന്നില്ല, ഇനീഷ്യൽ ഇടുന്നില്ല? ഓക്കെ, എന്നിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം പിന്നെ നടത്താം. പക്ഷേ ഈ വന്നിരിക്കുന്ന എഗ്രിമെൻറ്റ്, വന്നിരിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ് അത് സെയിമാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഈ രണ്ട് പാർട്ടികളെയും രണ്ട് കക്ഷികളുടെയും ഉത്തരവാദിത്തമാണ്. അത് ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തിടത്തോളം കാലം ഈ ബിഷപ്പും കൂട്ടരും വാക്കുമാറും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് നിർബന്ധിത പിരിവുണ്ടാകില്ല എന്ന് ഒരു ബിഷപ്പ് എഴുതി തരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ കല്യാണം, you know, ഇനി കല്യാണമോ മറ്റു കുദാശകളോ ഈ ഇതിൻ്റെ പേരിൽ മുടക്കുകയില്ല എന്ന് എന്ന് അദ്ദേഹം പ്രോമിസ് ചെയ്താൽ അതിൽ വിശ്വസിക്കത്തക്ക അത്ര വിഡ്ഢികളാണോ? തലയിൽ മാമോദീസ വെള്ളം വീണ ഒരു നസ്രാണിയും ഒരു സീറോ മലബാറുകാരനും അത് വിശ്വസിക്കില്ല. കാരണം അത് അവരുടെ വയറ്റിപ്പഴപ്പൻ്റെ പ്രശ്നമാണ്. നിർബന്ധിത പണപ്പിരിവും അതുപോലെ തന്നെ you know അംഗങ്ങളെ നിർബന്ധിച്ചും കൈകാൽ കൂച്ചിക്കെട്ടിയും സഭയിലേക്ക് സീറോ മലബാർ അംഗത്വത്തിലേക്ക് കൊണ്ടുവരുന്നത് അവരുടെ വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പം അതിൻ്റെ അർത്ഥം ഇന്നലത്തെ ആ മീറ്റിംഗ് വെറും വെറും ഫേക്ക് നാടകമായിരുന്നു, ഒരു പ്രഹസനമായി ഒരു പ്രഹസനമായിരുന്നു. അതിൽ നിന്ന് കോൺക്രീറ്റായിട്ടോ ഒരു ഗുണവും നമ്മുടെ നമ്മുടെ യു കെയിലെ വിശ്വാസികൾക്കുണ്ടാകില്ല. പക്ഷേ അതേസമയം ആ ഡിക്ലറേഷനിൽ അവർ പറയുന്നത് ഇദ്ദേഹം വാക്കുമാറുകയോ ഇദ്ദേഹം ഈ മീറ്റിങ്ങിൽ അംഗീകരിച്ച സംഗതികൾ നടപ്പിലാക്കുകയോ ചെയ്തില്ലെങ്കിൽ അവർ വമ്പിച്ച പ്രക്ഷോഭണ റാലിയും ജാഥകളും വേണ്ടി വന്ന ലീഗൽ പ്രൊസീഡിങ്സുമായി മുമ്പോട്ട് പോകും എന്നാണ്. അപ്പോൾ നമ്മുടെ യു കെയിലെ സിറ്റുവേഷൻ, അവിടുത്തെ അൽമായർ വെറുതെ ഇവരുടെ ബലിയാടായി പോകണ്ട എന്ന് വരികിൽ അവർ തീർച്ചയായിട്ടും പ്രോ ആക്റ്റീവായിട്ട് അവർ സ്റ്റെപ്പുകൾ എടുക്കണം, ശക്തമായിട്ടുള്ള സ്റ്റെപ്പുകൾ എടുക്കണം. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, യു കെയിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഗൾഫിലെയും മറ്റു രാജ്യങ്ങളിലെയും നമ്മുടെ വിശ്വാസി അടിമകൾ വൈദിക മേധാവിത്വത്തെ അല്ലെങ്കിൽ വൈദിക വൈദിക മേലധ്യക്ഷന്മാരെയും രൂപതകളെയും ഇടവകളെയും ചുമക്കുന്ന വെറും കോവർ കഴുതകളായിട്ട് മാറിയിരിക്കുകയാണ്. That is what it is. ഇവർ ഈ കോവർ കഴുതകളായിട്ടുള്ള വിശ്വാസികളുടെ പുറത്തിരുന്ന്
അവർ അർമാദിക്കുകയാണ്.
നമ്മൾ വിദേശ മലയാളികൾ വളരെയധികം ഇങ്ങനെ ക്രൈസിസിൽ കൂടി കടന്നു പോകുന്ന കടന്നു പോകുന്ന ഒരു സമയമാണ്. തൊഴിലില്ലായ്മ കാനഡയിൽ അതിരൂക്ഷം. ഓക്കെ, ഇവിടെ അമേരിക്കയിലാണെന്നുണ്ടെങ്കിൽ ട്രംപിൻ്റെ ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ, യു കെയിലാണെങ്കിൽ അങ്ങനെ, ഓസ്ട്രേലിയയിൽ you know again കുടിയേറ്റ വിരുദ്ധ വികാരം ആളിക്കത്തുന്നു. ഇങ്ങനെയുള്ള ക്രിട്ടിക്കൽ മൂമെൻറ്റുകളിൽ നമുക്കാവശ്യം ഇവിടെ അതല്ല. നമുക്കാവശ്യം വെറും രൂപതയെയും അച്ഛന്മാരെയും കൊണ്ടൊന്ന് തീറ്റിപ്പോറ്റുകയല്ല. അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ കാര്യം, മക്കളുടെ വിദ്യാഭ്യാസം, ഓക്കെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്ര ഭദ്രത, ഇതൊക്കെയാണ് പ്രയോറിറ്റി. അല്ലാതെ ഇവർക്കൊന്നും ചിലവിന് കൊടുത്തിട്ട് നിങ്ങളൊന്നും നേടാനും പോകുന്നില്ല, നിങ്ങളൊന്നും സമ്പാദിക്കാനും പോകുന്നില്ല. ഇത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. Thank you very much.